ഹലോ, ഇത് നമ്മുടെ നിച്ചൂസിൻ്റെ birthday celebration വീഡിയോ ആണ്. ഈ വീഡിയോ നമ്മൾ രണ്ട് പാർട്ടായിട്ടായിരിക്കും കേട്ടോ ഇടണത്. ഈ ഒരു പാർട്ടിൽ നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നെക്സ്റ്റ് പാർട്ടിൽ നമ്മൾ ഗിഫ്റ്റ് അൺബോക്സിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ നെക്സ്റ്റ് പാർട്ടി വരുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ദേ ചേച്ചിയുടെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. പതുക്കെ ഞങ്ങൾ നിച്ചുവിനും ചേട്ടനെ ഇവിടെ നിന്ന് സ്കൂട്ടാക്കിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നിച്ചുവിന് കുറച്ച് സർപ്രൈസിങ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മേളത്തെ റൂമിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ അങ്ങനെ ചെയ്തത്. എല്ലാം സെറ്റായി കഴിഞ്ഞതേ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിച്ചും ചേട്ടനൊക്കെ വന്നു. അങ്ങനെ അങ്ങ് ചായ കുടിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫുഡ് എന്ന് പറയണത് നമ്മൾ പത്തിരിയും ബീഫ് കറിയാണ് കേട്ടോ. പത്തിരി പുറത്തുനിന്ന് വാങ്ങി ബീഫ് കറി വെച്ചു കേട്ടോ. അതിൻ്റെ പരിപാടികളാണ് കേട്ടോ ഇവിടെ നടക്കണത്. അപ്പുറത്തെ പായസമാണ് ആക്കിക്കൊണ്ടിരിക്കണത്. പിന്നെ നമ്മൾ celebration ന് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബലൂണൊക്കെ വീർപ്പിച്ച് തുടങ്ങി കേട്ടോ. എല്ലാം തന്നെ ഞങ്ങൾ യൂസ് ചെയ്തൊന്നുമില്ല കേട്ടോ. അതിൽ വന്ന ഈ ആനിമലിൻ്റെ ഫേസൊക്കെ ഉള്ള ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും അധികം ഞങ്ങൾ യൂസ് ചെയ്തില്ല. ആകെ ഒരെണ്ണം കണ്ടോ അത് വീർപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ദേ സെറ്റാക്കി വന്നപ്പോൾ ദേ ഇങ്ങനെ ഇരുന്നു വെച്ചാൽ എന്തായാലും അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. സെറ്റൊക്കെ ആക്കി വന്നപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ചേച്ചിയുടെ ഓഫീസിൽ നിന്ന് അവിടുത്തെ സ്റ്റാഫ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യണം. അപ്പോൾ ആ തക്കം നോക്കി ഞങ്ങൾ പയ്യെ മേളിലോട്ട് കയറിയിട്ട് സർപ്രൈസ് ചെയ്യണ സാധനങ്ങളെല്ലാം മൂടി വെക്കണം കേട്ടോ ഓരോന്നായിട്ട്. നിങ്ങളെയും ഞങ്ങൾ സർപ്രൈസായിട്ട് കാട്ടാമെന്ന് വിചാരിച്ചു, അതാണ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത പാർട്ടി കാണാം കേട്ടോ. അങ്ങനെ ദേ celebration ഇലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കേക്ക് കട്ടിങ് കണ്ടിട്ട് വായോ. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഇവിടെ നിന്നായിരുന്നെങ്കിലും കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു, അവിടത്തെയും ഉണ്ടായിരുന്നു കസിൻസ്. അങ്ങനെ എല്ലാവരെയും വിളിച്ചൊന്നും നടത്തിയില്ല, കുറച്ച് പേരെ മാത്രം വിളിച്ച് നടത്തിയുള്ളായിരുന്നു കേട്ടോ.
ദേ അവസാനമായപ്പോൾ അവന് മതിയായി തുടങ്ങിയപ്പോൾ ദേ ഓരോന്നായിട്ട് അഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ചേച്ചിയുടെ ഓഫീസിലെ ഫ്രണ്ട്സൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവരുടെ വെഡ്ഡിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്കറിയുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ സംസാരം ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. എനിക്ക് മൂക്കൊക്കെ അടഞ്ഞ് വല്ലാണ്ട അവസ്ഥയിലാണ് കേട്ടോ ഇരിക്കണത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി പാർട്ട് ടു ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.